ആ ചെറുക്കനാന്നേ ഇത്.
ആ, അതിലെന്നാന്നേ ഞാൻ എടുത്തു വളർത്തിയതല്ലേ അവന്.
എടുത്തു വളർത്തിയതാണോ?
ആ, ഇവിടെ വന്നോണ്ടിരിക്കണാണോ?
ഇവിടെ ഉള്ളതാ. അമ്മ കണ്ടിട്ടില്ലേ?
ഉം.
ഏ
കണ്ടിട്ടുണ്ടായിരിക്കും, ഓർക്കണില്ല.
ആണോ? ഈ ആ വന്നുണ്ട്.
എല്ലാത്തല്ലേം പറിക്കുക.
എല്ലാത്താലും പറിക്കും. അമ്മ പറ, ഇത് ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ പറിക്കണേന്ന് ചോദിക്ക്.
എല്ലാവരും
അയിനാ ഇപ്പം നമ്മുടെ സാധനമൊക്കെ എല്ലാരും പറിച്ചോണ്ട് പൊക്കോട്ടെ എന്നാണോ?
എനിക്കത് ചോദിക്കേണ്ട കാര്യമില്ല, അത് വേണ്ട.
അയിനാ എന്നാലും ഒന്ന് ചോദിക്ക്.
എന്നാ
ഇപ്പൊ ആരാ മനസ്സിലായോ?
ഏ?
അതാരാ?
എന്നാ പരിപാടി? ഉം?
അതാരാ? വല്ലതും പിടി കിട്ടിയോ?
അവിടെ വന്ന് നിക്കടാ.
ഏ പിടി കിട്ടിയോ? മനസ്സിലായ ആളെ?
ആരാണോ ആവശ്യത്തിനുള്ള മനസ്സിലായി, അത് മതി.
അത് മതിയോ? ഇതെന്നതായി പറിച്ചോണ്ട് പോണെന്ന് ചോദിക്ക്.
ഏ
ഇതെന്തായി പറിച്ചോണ്ടൊക്കെ പോണേന്ന് ചോദിര്.
എന്നാ
എന്നാ ഈ പറിക്കണേന്ന് ചോദിക്കാൻ.
പറിക്കണമൊന്നുമില്ലല്ലോ.
അതാണ് ചാക്കിനകത്ത് ഏതാണ്ട് ഉണ്ടത് കൊണ്ടുപോവാ നമ്മുടെ വീട്ടിൽ നിന്ന്.
അത് കുരുമുളകല്ലേ,
ആ അതെന്തിനാ കൊണ്ടുപോകണമെന്ന് ചോദിച്ചേ?
അത് പറിച്ച് ഇവിടെ കിടന്നതൊക്കെ പെറുക്കി പറിച്ചൊക്കെ വെച്ചതല്ലേ മാത്രം.
വെച്ചതല്ലേ, അല്ലാതെ കൊണ്ടുപോകാനല്ല, കൊണ്ടുപോകാനല്ല.
പിന്നെ ഏ കൊണ്ടുപോകുന്നതല്ലെന്നേ,
ആളെ അടുത്ത് കണ്ടപ്പം മിതം വിധം മാറി വേറെ ആയി.
ഇവിടെ ഉണ്ടായിരുന്നതല്ലേ, കൊണ്ടുപോകുന്നതല്ലല്ലോ.
ഏതാ
ഒരു മുളക്
മുളക് നമ്മൾ പറിക്കുമല്ലേ?
ഇവിടുന്ന് അവിടുന്ന് പറിച്ചതാണ്.
നമ്മുടെ മുളക് പറിച്ചോണ്ട് പോവാന്നേ. അമ്മയ്ക്ക് അറിയത്തില്ലാത്ത ആളല്ലേ? ഏ ആ അപ്പൊ ആ ആള് നമ്മുടെ വീട്ടിൽ വന്ന് മുളക് പറിക്കാൻ പറ്റുമോ?
എനിക്കറിയത്തില്ല.
ചോദിക്കേ.
ഇല്ല, അവർക്ക് വെന്ത് കുടിക്കാനുള്ള ഭാഗം പറിച്ചോണ്ട് പോകും.
വെന്ത് പിടിക്കാണല്ലോ മൊത്തം പറിച്ചോണ്ട് പോവാ.
എന്ത് പിടിക്കാൻ ചുമ്മാ പറിച്ചോണ്ട് പോവല്ലേ വീട്ടിൽ കയറിയല്ലേ?
എവിടെയാ വീട്?
ഏ വീട് ഓമല്ലൂരാ.
വീട് എവിടെയാ? ഏ കോസമല്ലൂരോ?
omalloor omalloor omalloor.
ഓമല്ലൂരാണോ?
ആ
അതെ.
മുളക് പറിച്ചോട്ടെ?
വീട്ടുപേരെന്നാ പറയും?
വീട്ടുകൾ ഞാറ് കൊടുത്തേന്ന് പറയും.
ആണോ?
ആ മുളക് പറിച്ചോട്ടെ?
കോസ അവിടെ കച്ചവടം ഉണ്ടോ?
കച്ചവടമൊന്നുമില്ല.
കച്ചവടം ഉണ്ടോ?
ഇല്ല ഇല്ല. മുളക് പറിച്ചോട്ടെ? ഏ മുളക് പറിച്ചെടുത്തോട്ടെ?
ഏ വീടെവിടെയാ?
വീട് ഓമല്ലൂരാന്നേ, omalloor.
ആ, ഓമല്ലൂരോ?
ആ
അവിടെയാണ് താമസം.
ആ മുളക് പറിച്ചെടുത്തോട്ടെ?
അത് ശരി. ഏ മുളകോ പറിച്ചു?
മുളക് പറിച്ചെടുത്തോട്ടെ? ആ
അങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ മുളക് വേണ്ടേ? അമ്മ വരുന്നവർക്കും പുറത്തുന്നവർക്കൊക്കെ ഈ മുളക് പറിച്ചോളാൻ പറഞ്ഞ എങ്ങനെയാ ശരിയാവുന്നേ?
അത് അവരത്യ അവർക്ക് ഇല്ലാത്ത ഇല്ലാഞ്ഞിട്ടല്ലേ.
എന്ന് പറഞ്ഞ അവർക്കൊക്കെ ഉണ്ട്.
ഏ
അവരുടെ വീട്ടിൽ അമ്മ പോയി കണ്ടിട്ടുണ്ടോ?
മുളകുണ്ടോ?
ഇല്ലെന്നേ,
ഇല്ലെന്നേ.
ആര് പറഞ്ഞു? അമ്മ പോയി കണ്ടിട്ടുണ്ടോ? ചുമ്മാ നുണ പറയണ. നമ്മുടെ വീട്ടിൽ നിന്ന് മുളക് പറിച്ചോണ്ട് പോകാൻ വേണ്ടി പറയണതാ.
ഈ മുളകൊക്കെ ഉള്ളു.
ഈ നിൽക്കുന്ന മുളകേ,
എന്ത് കുടിക്കാൻ മുളക് കാണിയല്ല.
ആരാ പറഞ്ഞത്? അത് ചുമ്മാ പറയണതാ നീ.
അതെ,
അതിന്റെ വീട്ടിൽ മുളകൊക്കെ ഉണ്ട്.
ചുമ്മാതെ പിന്നെ എങ്ങനെയാ പറയണത്? വെച്ചോണ്ട് എന്തെല്ലാം
ഈ മുളകൊക്കെ ഉള്ളു പറിക്കാൻ, വേറെ മുളകൊന്നുമില്ല.
മുളകും പറ്റിയൊക്കെ പിന്നെ പാത്ത് വെച്ചോണ്ടിരിക്കണ്ട, ഇങ്ങനെ വെക്കാൻ കൊള്ളിയല്ല, ഉപയോഗിക്കാനല്ല കൊള്ളുള്ളൂ.
ആ ഉപയോഗിക്കാനാ പറ്റി. വിറ്റാ കാശ് കിട്ടൂന്നേ,
അത് ഉപയോഗത്തിന് വേണ്ടിയിട്ടായിരിക്കും.
വിറ്റാ കാശ് കിട്ടൂന്ന്.
മുളകില്ലാത്തവരങ്ങനെയാ,
മുളകില്ലാത്തതാണ് ഇച്ചിരി പറിച്ചാ പോരെ ആവശ്യത്തിന്. ഇത് മൊത്തം പറിച്ചോണ്ട് പോവാ.
അടുത്തടുത്തൊന്ന് മേടിച്ചോണ്ട് പറിച്ചോണ്ട് പോകും.
ഇത് ചോദിച്ചിട്ടൊന്നും ഇല്ലെന്നേ ഇവിടെ.
ചോദിച്ചേച്ചു എന്ത് കുടിക്കാനാ?
ഇപ്പോഴല്ലേ പറിച്ചു കഴിഞ്ഞ് അമ്മ കണ്ടത് പിടിച്ചപ്പോഴല്ലേ ചോദിച്ചത്.
ഇച്ചിരി മുളക് വേണ്ട, ആവശ്യമാണ് മുളക്.
ഏ അമ്മയോടെ ഇപ്പോഴല്ലേ ചോദിച്ചത്, അമ്മയോട്
ഏ
മുഴുവൻ പറിക്കുവാ കേട്ടോ,
ഇപ്പോഴല്ലേ ചോദിച്ചത്. അമ്മ മുറ്റത്തോട്ട് ഇറങ്ങിച്ചെല്ല്, എന്തോരം എന്തോരം എടുത്തിട്ടുണ്ടെന്നൊന്ന് ചോദിച്ചേ, എന്തോരം ഉണ്ടെന്ന് ചോദിച്ചേ, ചെല്ല്.
എന്നോട് എന്നോടൊന്നും ചോ ഒന്നും ചോദിച്ചില്ല. എന്നാ എനിക്ക് മേല നടക്കാൻ മേല.
ഏ ആ എനിക്ക് മേലെന്ന് പറഞ്ഞിട്ടൊന്നും അല്ല, അമ്മയ്ക്ക് ചോദിക്കാനൊന്നും കഴിയല്ല. അമ്മ മിടുക്കത്തി, ഒന്നും മിണ്ടാത്ത നല്ല സുന്ദരി അമ്മ എന്ന് പറയിപ്പിക്കാനല്ലേ.
മുഴുവൻ പറിക്കുവാ, മുഴുവൻ പറിക്കുവാ, മുഴുവൻ മുളകും പറിക്കുവാന്നേ.
എന്നാ
ഇതിലുള്ളതെല്ലാം പറിക്കുവാ.
മുളകോ ഒക്കത്തിലെ പറിക്കത്തില്ലല്ലോ.
ആ പൊക്കത്തിലൊക്കെ പറിച്ച്, കുടുന്തലൊക്കെ പറിച്ച്.
വിവാനേ ഡാ
അത് ഇതേലെ മാറ്റാം, അരയ്ക്കാൻ പറ്റേ
ഏ ആ അടയ്ക്കാൻ മരത്തിലാ പറിച്ചേ.
ഡാ
അത് ഇതുകൊണ്ട് വെക്കണം.
ഇതല്ലേ ഇതേ കയറാൻ ഭയങ്കര പാടാ. അതുകൊണ്ട് ഗോണിയൊക്കെ വെച്ച് കിട്ടിയ കയറി കേട്ടോ.
അതല്ലേ
ആ
ഇങ്ങോട്ട് വലിയ പാടാണ്.
ആ പാട് പിടിച്ചാ പറിച്ചേ.
ഇപ്പം അത് ഇനി അത് പറിക്കാനേ പറ്റിയല്ല, അതെല്ലാം പൊഴിഞ്ഞു പോവുള്ളൂ അടയ്ക്കാൻ മരമായതുകൊണ്ട്.
പറിക്കാം. ആ പറിച്ചെടുക്കാം. ആ നമ്മൾ കുറച്ച് പറിച്ച്, ഇനി ശകലേ ഉള്ളൂ മോളി.
വേറെ വല്ല മരമാണെ എങ്ങനെയെങ്കിലും പറിക്കാം.
ആ മുഴുവൻ പറിക്കുവാ.
ഏ
മുഴുവൻ പറിച്ചോണ്ട് പോവാന്ന്. വെന്ത് കുടിക്കാൻ ഇച്ചിരി പോരെ, എന്തിനാ മുഴുവൻ പറിച്ചോണ്ട് പോണെന്ന് ചോദിച്ചേ.
ഇതെങ്ങനെയാ പറിക്കണം?
ഏ അത് ഗോണി വെച്ച് കണ്ടില്ലേ?
ഇതെങ്ങനെയാ പറിക്കണം?
ഗോണി വെച്ചാക്കണില്ലേ? ഗോണി വെച്ചാക്കണ കണ്ടില്ലേ?
ആ
ആ ഗോണി വെച്ച് കയറിയാ പറിക്കണേ.
ഈ മുളക് പറിച്ചോണ്ടൊക്കെ പോയാലേ അമ്മയുടെ ആവശ്യങ്ങൾക്ക് പൈസ കിട്ടുവോ? ഇത് പറിച്ചിട്ട് വേണം ഇവിടെ അമ്മയുടെ ആവശ്യമൊക്കെ നടത്താൻ.
ആക്കെ എല്ലാം കുളിച്ചേച്ചും കിടന്ന് കളിക്കണ കളി നോക്കി.
എലിക്കുട്ടി എലിക്കുട്ടി, ഈ മുളകെല്ലാം പറിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് മരുന്നൊക്കെ മേടിക്കേണ്ടതല്ലേ? ഈ മരുന്ന് മേടിച്ചു ഈ മുളകൊക്കെ പറിച്ചോണ്ട് പോയി അമ്മയ്ക്ക് എങ്ങനെയാ മരുന്ന് മേടിക്കാൻ പറ്റുന്നേ?
മരുന്നാ എന്നാ മരുന്ന്?
അമ്മയുടെ കഴിക്കണ്ടേ പ്രഷറിനുള്ള ഗുളികയും വേറെ ഗുളികകളൊക്കെ?
ആരാ മരുന്ന് മേടിക്കണേ?
ഏ
മരുന്ന് ആരാ ആരാ മേടിക്കണേ?
ഏ ചികിത്സയ്ക്കുള്ള മരുന്നൊക്കെ മേടിക്കണ്ടേ?
അത് പറിച്ചോണ്ട്
അതാ ചോദിച്ചത്.
ഏ
പോവാന്ന് കുരുമുളക് മുഴുവനും.
ചികിത്സയ്ക്കുള്ള മരുന്നൊക്കെ മേടിക്കണ്ടെന്നാ ചോദിച്ചത്.
എന്നാ ആ
ചികിത്സയ്ക്കേ അസുഖത്തിനുള്ള മരുന്നൊക്കെ മേടിക്കണ്ടേ?
മരുന്നോ?
ആ
എന്നാത്തിൻ്റെ?
അമ്മയ്ക്ക് മരുന്ന് മേടിക്കണ്ടേ, അതിനുള്ള മുളകല്ലേന്നാ ചോദിച്ചേ.
ആ അത് മേടിക്കേണ്ട, മേടിക്കാനായി എല്ലാം പറിച്ചോണ്ട് പോയാൽ പറ്റിയെന്നും പറഞ്ഞ.
ആ ഞാൻ പറിക്കുന്ന.
പിന്നെ എവിടുന്നാ പൈസ?
പിന്നെ ഈ ചക്ക പിഞ്ചാണല്ലോ,
ഏ
മൂത്തില്ലല്ലോ.
ആ അത് മൂത്തതാ.
അത് മൂത്തു ചത പിന്നെ പുളി വെച്ച്.
ഒത്തിരി എണ്ണം പറിച്ചേ,
ഏ അതുകൊണ്ടായിരുന്നു മുഴുവൻ ഇങ്ങനെ പറിച്ച്.
അതെല്ലാം അതെല്ലാം പിഞ്ചല്ലേ?
പിഞ്ചൊന്നുമില്ല, അത് മൂത്ത.
ഏ
എന്തൊരു മുതലിന്റെ എന്തൊരു ഉത്തരവാദിത്തം നോക്കി.
ഉം.
ഇവിടുത്തെ മുതലല്ല.
പ്ലാവ് വെട്ടിയതാണോ?
അമ്മേ, അമ്മേ, എലിക്കുട്ടി,
ആ പ്ലാവ് വെട്ടിയതൊന്നുമല്ല.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു ചക്ക വരും
ആ അത് അത്ര മറ്റേ ബ്ലോക്ക് പ്ലാവാ.
ആണോ?
ആ ബ്ലോക്ക് പോയാൽ അതുപോലെ ഉണ്ടാവുള്ളൂ,
എലിക്കുട്ടി,
പ്ലാവ് കൂടിക്കൂടി നിൽക്കുവാണോ?
ചെറുതാ. ആ
ആ അതാണോ?
എലിക്കുട്ടി, ഇവിടുത്തെ മുതലല്ലത് കേട്ടോ, വിഷമിക്കണ്ട.
ഏ
ഇവിടുത്തെ ചക്കയല്ല, ഇവിടുത്തെ ചക്കയല്ല,
കുരുമുളക് മുഴുവൻ പറിക്കുക കേട്ടോ.
ഏ
കുതിരക്കട്ടയിലെ ചക്കയല്ല,
ഇതൊക്കെ സത്യം.
ചക്കയല്ലെന്നേ, ചക്ക.
ആ
അതുകൊണ്ട് പേടിക്കണ്ട കേട്ടാ.
ഞാനെന്തിനാ പേടിക്കണം?
അല്ല, അമ്മ പറയുന്നത് എല്ലാം പറിച്ചിട്ടോന്ന് ചോദിച്ചോണ്ട് ചോദിച്ചതാ.
മുളക് മുഴുവൻ പറിക്കുക കേട്ടോ.
മുളക് മുഴുവൻ പറിച്ചോണ്ട് പോവാന്ന്. ആ ചിരിക്കണോ?
കേട്ടോ.
പൈസയ്ക്ക് എവിടെ പോവും?
ഏ
ആ ഇവിടുത്തെ കാര്യം നടത്തണ്ടേ,
എന്നാ
നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ നടത്തണ്ടേ? നീ മുളക് വിറ്റിട്ട് വേണം നടത്താൻ. ജോമോ എല്ലാം പറിച്ചോണ്ട് പോവാന്ന്.
മുളക് പറിക്കാനോ പറിക്കുമല്ലോ.
ഉം.
ചക്കയുടെ കാര്യമല്ലേ പറഞ്ഞേ?
അയ്യോ, മുളകിന്റെ കാര്യം പറഞ്ഞ് ചക്കയുടെ കാര്യം പറഞ്ഞ്.
ഓ
ചക്കയ്ക്ക് പിന്നെ വിലയൊന്നും ഇല്ലെന്ന് കൂട്ടാം, മുളകിന് വില കിട്ടുന്നതല്ലേ. ഏ ആ ആ എനിക്കറിയാം, ആരെ ഒന്നും വെറുപ്പിക്കാൻ കഴിയല്ല കേട്ടോ.
എനിക്കിതൊന്നും അറിയില്ല.
ഡയലോഗും പറഞ്ഞു വെച്ച് പോവാണേ.
ഞാൻ ഞാനെങ്ങനെയാ അറിയണം?
കണ്ട കണ്ട ഈ നമ്പരൊക്കെ കയ്യിലിരുന്നോട്ടെ. എന്നിട്ട് അകത്ത് കയറി ഇരുന്ന് പറയും,
ഉം.
ഞാനെങ്ങനെയാ
അകത്ത് കയറി ഇരുന്ന് പറയും ആ മനുഷ്യൻ അവിടെ ഇരുന്ന് മുളക് പറിക്കുവാണ്, ആ മനുഷ്യൻ കൊണ്ടുപോകാനാണ്, എന്നാണ് ഇന്നാണെന്നൊക്കെ പറയും.
ഒന്നിലും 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 ഒന്നിലും
അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ആളെ കണ്ടു കഴിയുമ്പോ ഇതെല്ലാം മാറ്റും അല്ലേ എലിക്കുട്ടി?
ഒന്നിലും ബന്ധമില്ലാത്ത ഞാൻ എന്നാ എന്നാ ചെയ്യാൻ?
ഒന്നിനും ബന്ധമില്ലെന്നോ?
ആ എന്നാ.
വീട്ടിന്നേ ഈ പുറത്തിറങ്ങി ഒരിടത്തും പോയി
ആ അയിനാ
അത് അതിൻ്റെ ആവശ്യമില്ല.
അയിനാ വല്ലപ്പോഴൊക്കെ പുറത്തിറങ്ങണ്ടേ?
അങ്ങനെ നടന്നാലേ ഒരു സാധനവും ഇല്ലാതെ കിടന്ന് വിഷമിക്കും.
ആ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാലോ? ആ അത് കൊള്ളാം. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്നേ ആണോ?
ആയിരിക്കും കിടക്കാൻ പോകും.
ഈ മടുത്തോ?
ഓ
ഏ മടുത്തോ എലിക്കുട്ടി?
അയ്യോ ഏ പിന്നെ മടുത്തില്ലേ?
മടുത്തോ? എന്നാ ചെയ്തിട്ടാ?
ഓരോറക്കം കഴിയണ സമയമായി.
അയ്യോ, ഇത് നാല് മണി ആയതേ ഉള്ളൂ.
ഏ
നാല് മണി, വൈകുന്നേരം നാല് മണി, ചായ കുടിക്കണ സമയം.
നാലൊന്നുമല്ല,
അതേന്നേ, ദേ ക്ലോക്കേ നോക്കിക്കേ. ചായ കുടിക്കാം, ഞാൻ ചായ എടുക്കട്ടെ?
ദേഹം മുഴുവൻ ചൊറിയാ.
ആ കുളിക്കണം.
എത്ര ദിവസമായി ഇവിടെ വന്നിട്ട് കുളിച്ചിട്ടില്ലല്ലോ.
എന്നാ ഇവിടെ വന്നത്?
ഇവിടെ വന്നിട്ട് മൂന്നാല് ദിവസമായില്ലേ?
ആണല്ലേ?
പിന്നെ
ഇന്നലെ ഞാനാണല്ലോ കുളിപ്പിച്ചത്.
ഏ
ഇന്നലെ ഞാനല്ലേ കുളിപ്പിച്ചത്?
ഇന്നലെയോ?
ആ
ഇന്നലെ ഇന്നലെ കുളിച്ചോ?
ആ ഇന്നലെ കുളിച്ചായിരുന്നു, ഇന്ന് കുളിച്ചില്ല. ചായ എടുക്കണോ?
ചായ ഒന്നും എടുക്കണ്ട, കിടക്കാൻ പോവല്ലേ.
പിന്നെ എന്നാ ചായ കുടിക്കണ സമയാ. അയ്യോ, കിടക്കണമെങ്കിൽ കിടന്നോ, ചായ കുടിക്കാം. ഉം?
ചായ കിടക്കാൻ നേരത്ത് അല്ല എന്തിനാ കിട
ഇത് നാല് മണി ആയതേ ഉള്ളമ്മേ. നാല് മണിക്കൊക്കെ അല്ലേ എല്ലാവരും ചായ കുടിക്കുന്നേ? ഏ
ആ ഇച്ചിരി തന്നേ.
ആ ഞാൻ എടുക്കട്ടെ കേട്ടോ, ഞാൻ എടുക്കട്ടെ.
ഭയങ്കര ആവിയാ.
മുളക് മുഴുവൻ പറിക്കാൻ പോവാ കേട്ടോ. മുളക് മുഴുവൻ പറിക്കാൻ പോവാന്ന്.
എന്നാ
മുളകേ, കുരുമുളക്,
കുരുമുളക്.
പോരോ?
കുരുമുളകേ, കുരുമുളക് മുഴുവൻ പറിക്കാൻ പോവാന്ന്.
ഏ
കുരുമുളക്.
കുരുമുളകോ?
ആ,
ആരാ പൊളിക്കാൻ പോണെ?
ഞാൻ
ഈ രാത്രിയിലോ?
രാത്രിയൊന്നുമല്ല, പകലല്ലേ. ഇപ്പോൾ വൈകുന്നേരം ആയുള്ളൂ. ചായ കുടിക്കണ സമയമല്ലേ? രാവിലെ അല്ലേ വൈകുന്നേരം അല്ലേ ചായ കുടിക്കുന്നത്?
അങ്ങനെ വല്ലതും ഉണ്ടോ?
അതിനാ
കിട്ടുന്നവരെ കഴിക്കാൻ മേല.
കിട്ടുന്ന സമയത്ത് എപ്പോഴെങ്കിലും കഴിച്ചാൽ മതിയോ? ഏ,
ചായ കുടിക്കണ സമയം നാല് മണി.
ചായ കുടിക്കണ സമയമല്ലേ?
കണ്ടോ കണ്ടോ? മധുരമുണ്ടോ?
ഏ ഒരുവിധം
മധുരമുണ്ടോ? ഒരു വിധോ നല്ല പോലെ തൂത്തു തന്നതാ.
ആ മധുരം അത്ര പറ്റുന്നില്ല അമ്മയ്ക്ക് അല്ലേ?
ജാമ
ആ, അവന് മധുരം കുറവായിരിക്കും.
ഒരു സാധനവും തിന്നത്തില്ല.
ആ കൊള്ളപ്പൻ ഇട്ടങ്ങ് എടുത്ത് കൊടുത്തുകൊണ്ടെന്ന്.
രണ്ടാണേലും പല്ലിന് കേടാ.
അപ്പം മുളക് മുഴുവൻ പറിച്ചെടുക്കുക കേട്ടോ.
ഏ
മുളക് മുഴുവൻ പറിച്ചെടുക്കുക.
പറിച്ചെടുത്തോളാൻ പറഞ്ഞോ അമ്മേ, പൈസ എനിക്ക് തന്നേക്കണം എന്ന് പറ, എനിക്ക് മരുന്ന് മേടിക്കാനുള്ളതാ.
എവിടെ പോകാനാ? ഏ ഏ
കുരുമുളകേ, കുരുമുളക് മുഴുവൻ പറിക്കുവാന്നാ പറഞ്ഞേ.
പഠിക്കാനോ?
പഠി പറിക്കുവാന്ന് പറിക്കുവാന്ന് കുരുമുളക്.
ആരാ?
കുരുമുളക് പറിച്ചെടുക്കുവാന്ന് മുഴുവനും.
ആര്? ഏ ഇവിടെ ഒന്ന് പഠിക്കുകയാണോ? ഒന്ന് പറിക്കും.
കുരുമുളക് കുരുമുളകില്ലേ, ആ മുളക്
ആ മുളക് പറിക്കുക.
ആ.
പറിച്ചോണ്ട് പോവാന്ന് മുഴുവനും.
വീട്ടിലോട്ടോ?
ആ അപ്പൊ നമുക്ക് വേണ്ടേ?
പിന്നെ
ആ അതപ്പോ എന്നാ ചെയ്യും പറിച്ചോണ്ട് പോയാല്?
അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ പറിക്കണം.
നമ്മൾ പറിക്കണോ?
നമ്മളും കൂടെ
അത് പറിച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ളത് പറിച്ചു തരാൻ പറ.
കൂലി കൊടുത്തല്ലേ പഠിപ്പിക്കണം പണ്ടൊക്കെ.
ഇല്ല ഇല്ല, വെറുതെ പറിച്ചോണ്ട് പോവാ പണ്ടൊക്കെ.
പണ്ടൊക്കെ
പക്ഷെ ഇപ്പൊ ഇത് വെറുതെ വന്ന് പറിക്കുവാ,
ഏ
വെറുതെ പറിക്കുവാ നീ.
പണ്ടൊക്കെ കൂലി കൊടുത്താ പറിക്കാൻ വീട്ടിൽ ആൺമ ആൺമക്കളില്ലാത്തവർ അവർ അപ്പന്മാർ തന്നെ പറിച്ചാൽ മടുക്കും.
ഉം
അവർ അവർ കൂലി കൊടുത്ത് പഠിപ്പിക്കും.
ഉം
അന്നൊക്കെ ഇതെന്ത് ഇതൊക്കെ ഇരട്ടിക്ക് ഇരട്ടി പൊടിയുണ്ട്.
എല്ലാം പോയി ഇവിടുത്തെ.
ഇങ്ങോട്ട് വരികയല്ലേ?
അയ്യോ, വിവീന പോയതല്ലേ മേ ഉള്ളൂ.
ഏ
വിവീന കോളേജിലോട്ട് പോയതേ ഉള്ളൂ, ഇനി വരും കോളേജിൽ.
പള്ളിയിലോട്ടോ?
ഇനിയിപ്പോ ഈ മാസം അവസാനം കണ്ടും വരും, അവധിയുണ്ടെന്ന് പറഞ്ഞ കേട്ട്. ഉം
അതുവരെ
പഠിത്തവാ.
പഠിത്ത
ഉം
ഭയങ്കര ചൂടാണ്.
ഇച്ചിരി ചൂടൊക്കെ കുടിക്കേ.
മധുരമുണ്ടോ?
ഏ ആ മധുരമൊന്നുമില്ല.
മധുരം ഉണ്ടോ ചായക്ക്? അയ്യോ അയ്യോ, മധുരം ഇട്ടതാ, ചുമ്മാ പറയുക.
ബ്രെഡ് പൊട്ടിക്കണ്ടോ?
ആ
ബ്രെഡ്.
നീ കുടിച്ച് നീ കുടിച്ച് നോക്ക്, എന്നാലറിയാം.
ജാമുള്ള ബ്രെഡല്ലേ കൊടുത്തേ? ആ, എനിക്ക് മധുരം ഇല്ല, ഞാൻ മധുരം ഇടാതെയാ കുടിക്കുന്നത്. അമ്മയ്ക്കും വിവാനും മാത്രമേ മധുരം ഇട്ടിട്ടുള്ളൂ. ഉം.
ഒന്നും കഴിക്കണില്ലേ? നോക്ക് കഴിക്കണം.
ആ അതാ പറഞ്ഞ.
ആ മുളക് പറിക്കാൻ വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും.
ഒന്നും വേണ്ടേ?
ഒന്നും വേണ്ടേന്ന്.
പിന്നെ ഒന്നും തരുന്നില്ലെന്നേ, ഒന്നും തരുന്നില്ല.
ഏ
അമ്മയോട് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വല്ല ഉള്ളത് കൊടുക്കാൻ.
എന്നാ ഞാനെന്നാ തന്നത്?
ഉം.
ഞാനിവിടെ കുടുംബമായിട്ട് ജീവിക്കുകയല്ലല്ലോ.
അല്ലേ?
ഞാനും ഒറ്റയ്ക്കുള്ളതല്ലേ.
ആ, അമ്മ ഒറ്റയ്ക്കാണോ ജീവിക്കുന്നത്?
എനിക്കതിന് പ്രത്യേകം ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ. എനിക്ക് എൻ്റെ വീട്ടിൽ ചെല്ലണ്ടേ. ഇനി എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു പറ്റും. ഭയങ്കര ചൂടായി. കിടക്കണ്ടേ?
കിടക്കാൻ ഇപ്പോഴോ?
എല്ലാം കഴിക്കണ്ടേ?
കിട കഴിച്ചില്ലെന്നേ, ഒന്നും തന്നില്ലെന്നേ.
കഴിച്ചോ?
മുളക് പറിക്കാൻ വന്നിട്ടൊന്നും തന്നില്ല.
ഏ
മുളക് പറിക്കാൻ വന്നിട്ടൊന്നും തന്നില്ല.
മുളകോ?
ആ
കുരുമുളകല്ലേ?
ആ കാപ്പിയൊക്കെ തരണ്ടല്ലേ?
അത് ഒരു ദിവസം കൊണ്ടൊന്നും പറ്റിയല്ലോ.
ഇല്ല.
ചിരിച്ച് ചിരിച്ച് ആളുകൾ പറിക്കൊണ്ട് പോയി.
ഉം. ഉം.
പറി വലിയ പാടാണ്. വലിയ വലിയ മരത്തേലൊക്കെയാണെങ്കിൽ ഭയങ്കര പാടാണ്.
ഉം. വലിയ മരത്തേലേ ഉള്ളൂ, മുളകുള്ളൂ.
കഞ്ഞി കുടിച്ചോ?
കഞ്ഞിയൊന്നും കുടിച്ചില്ല.
അവിടെ ആരാ നിങ്ങളുടെ വീട്ടിൽ?
വീട്ടിലെ എലിക്കുട്ടിയുണ്ട്, പിന്നെ ജോമോളുണ്ട്, വിവാനുണ്ട്.
ആരാ പെണ്ണുങ്ങൾ? ആരാ?
പെണ്ണുങ്ങൾ എലിക്കുട്ടിയുണ്ട്, ജോമോളുണ്ട്.
എൻ്റെ അമ്മ
സ്വന്തം പെങ്ങന്മാരില്ലേ?
സ്വന്തം പെങ്ങന്മാരൊക്കെ കെട്ടിച്ചു വിട്ടില്ലേ?
കെട്ടിച്ചു വിട്ടോ?
പിന്നെ സ്വന്തം പെങ്ങന്മാരെ വീട്ടിൽ നിർത്താൻ പറ്റുമോ?
ഇപ്പം കെട്ടിക്കൊണ്ട് വന്നവരാണോ വീട്ടിലുള്ളത്?
ആ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയുണ്ട്.
ഏ അമ്മ ഉണ്ടല്ലേ?
ആ,
അമ്മയ്ക്ക് വല്ലതും എടുക്കാവോ?
അമ്മയ്ക്ക് അല്ല ചക്കയൊക്കെ ഒരുക്കാം, ചക്കയൊക്കെ ഒരുക്കാനൊക്കെ കൂടും.
ഏ പുഴുങ്ങുമോ?
പുഴുങ്ങൊന്നുമില്ല, ഒരുക്കാനൊക്കെ കൂടും.
ഒന്നും പറ്റിയല്ല.
ആ ആ ചക്ക ഒരുക്കാനൊക്കെ കൂടും.
ഓർമ്മ ഓർമ്മയില്ലായിരിക്കും.
ആ, ഓർമ്മ ഇച്ചിരി കുറവാ ഇടയ്ക്ക്.
ചെയ്യേണ്ടത് എന്നൊക്കെ അറിയത്തില്ല. പ്രായം ഒരു പ്രായം കഴിഞ്ഞാൽ
ആ, ഇത് കുറച്ചൊക്കെ അറിയാം.
പുഴുക്ക് പുഴുങ്ങുമ്പോൾ
ആ, അത് നേരാ.
അതിന് വേറെ ചെറുപ്പക്കാർ വേണം ആ കൂടെ.
ഉം. ഉം. അതുകൊണ്ട് പുഴുക്കൊന്നും പുഴുങ്ങിയില്ല, ചക്ക ഒരുക്കാൻ കൂടും.
ഏ
ചകണി പറിക്കാനൊക്കെ കൂടും.
ചക്കിരിയോ
ചകണി ചകണി
പൊളിക്കാൻ കൂടുമല്ലേ?
ആ, പൊളിക്കാനൊക്കെ കൂടും.
അതിലേക്കേ പറ്റുള്ളൂ. ഇനി പുഴുങ്ങണമെങ്കിൽ അതിന് ചേർക്കേണ്ടതൊക്കെ എന്നാന്ന് അറിയത്തില്ല. അല്ല, നമ്മളതെല്ലാം ചേർത്ത് കൊടുത്ത് തീ കത്തിച്ച് അടുപ്പിലാക്കണം.
ഉം. ഉം.
എന്നിട്ട് പുറകെ പുറത്ത് പുറമെ തീ കത്തിച്ചുകൊണ്ടിരിക്കണം.
ഉം.
അല്ലാതെ പിള്ളേർ നോക്കിയിട്ടൊന്നും ഒന്നും ശരിയായി.
ഉം.
പിന്നെ പോരെങ്കിൽ തീ കത്ത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് വാടി പോവുകയും ചെയ്യും.
ഉം.
ചക്ക പുഴുങ്ങി
ഒന്നിനും കൊള്ളില്ല.
കങ്ങം കയറി പോവല്ലേ?
ഏ
കങ്ങം കയറി പോവാ അത് ചൂ അല്ലേ?
വാടിപ്പോവും.
വേഗിയല്ലേ മേ?
ഏ
തീ കത്തൽ ശരിയായില്ലെങ്കിൽ വേഗിയല്ല.
വേകുകയില്ല.
ഉം.
അതിൽ വെള്ളം അധികമായാൽ വേകുകയില്ല.
ആണോ?
അങ്ങനെയാ, ഭയങ്കര നീറ്റാ ചക്ക പുഴുങ്ങുക.
ശ്രദ്ധ വേണം, ശ്രദ്ധ അല്ലേ?
പുളിയും പുഴുങ്ങച്ചയും വലിയ പാടാ.
നോക്കി നിൽക്കണം. ഇപ്പം ഗ്യാസേലായോണ്ട് അത്ര കുഴപ്പമില്ലമ്മേ. പണ്ടൊക്കെയല്ലേ തീ പിടിപ്പിച്ചുണ്ടാക്കണത്.
എല്ലാവർക്കും പറ്റി ചക്ക പുഴുങ്ങാൻ അറിയത്തില്ല, പ്രായം ചെന്നവർക്ക് ഒട്ടും അറിയത്തില്ല.
പ്രായം ചെന്നവർക്കല്ലേ അറിയാവുന്നേ?
ആ
പ്രായം ചെന്നവർക്കല്ലേ അറിയാവുന്നേ? പണ്ട് ചക്കയെല്ലാം ഉണ്ടാക്കി തിന്നോണ്ടിരുന്ന അവരല്ലേ, ഇപ്പോൾ ഉള്ളവർക്കല്ലേ അറിയാൻ മേലാത്തേ.
അവർക്കൊന്നും അറിയത്തില്ല.
ആര് പറഞ്ഞു?
മറന്നുപോയി കാണോ അമ്മ? ഇപ്പം അമ്മേനെ പറ്റിയായിരിക്കും പറഞ്ഞത്.
അല്ലേ, മറന്നുപോയതാണോ?
വാതിലെല്ലാം തുറന്ന് കിടക്കാം കേട്ടോ.
ആരും കയറി വരികയല്ല, പേടിക്കണ്ട.
ഈ മീനെല്ലാം ഇങ്ങനെ വെച്ചേക്കണം.
ഉം? ഏതാ? ആ, അത് കറി വെക്കാൻ വെച്ചേക്കണായിരിക്കും.
കഞ്ഞി കുടിക്കണ പാത്രത്തിൽ, ഇലച്ചട്ടിയിലല്ല.
ആ, ചീനിച്ചട്ടിയിലല്ലേ അത്. ഐസ് പോകാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിനകത്തുനിന്നേ, ഫ്രിഡ്ജിനകത്തുനിന്ന് ഐസ് പോകാനായിട്ട്, ഐസ്
എന്താ
ഫ്രിഡ്ജിനകത്തുനിന്ന് ഐസ് പോകാനായിട്ട്.
ഐസ്.
ആ
ഈ ജെല്ലിക്ക് എന്ത് വിടവാന്ന്.
ആ വിടവുണ്ട്.
എന്നാ തണുപ്പാ.
ആ, അതല്ലേ ഐസ് പോകാനായിട്ട് വെച്ചിരിക്കുന്ന.
ഇനി അതൊക്കെ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെക്കട്ടെ.
അത് ഐസ് പോകണ്ടേ?
ഏ
ഐസ് പോകണ്ടേ?
ഇവനിങ്ങനെ ഇരുന്നാൽ വല്ലതൊക്കെ പെറുക്കിക്കൊണ്ട് പോകും. ഇതൊക്കെ വല്ല പാത്രത്തിലെടുത്ത് വെക്കട്ടെ.
എന്നാ
മീൻ
മീനോ? ആ, മീനിപ്പോൾ വറക്കാനായിരിക്കും.
അങ്ങനെ വെച്ചാൽ ജീവികളെല്ലാം വന്ന് പെറുക്കിക്കൊണ്ട് പോകും.
കുറേ പൂച്ചകളുണ്ട് പെരയ്ക്കകത്ത് കയറുന്ന.
ചായയൊക്കെ വെച്ചിട്ട് ആർക്കും കൊടുക്കാത്ത.
ആരും കുടിക്കുന്നില്ലെന്നേ. ഞാൻ എന്നാ ചെയ്യണം? അമ്മ പറഞ്ഞ ഞാൻ കൊടുക്കാഞ്ഞിട്ടാന്ന്. ഇവർക്കാർക്കും വേണ്ടാഞ്ഞിട്ടല്ലേ. ഇവരൊന്നും കുടിക്കല്ല, ഇവരൊക്കെ ഓരോരോ പണിക്ക് അങ്ങ് പോകും. പറഞ്ഞത് കേട്ടാ എലിക്കുട്ടി?
കൊച്ചിൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് omalloor.
ഓമല്ലൂരാണോ?
ആ,
അമ്മ അറിയോ?
പള്ളി പള്ളി ഏതാ?
സ്ലീവാപുരം.
ഇവിടെയാണോ? ഇവിടുത്തെ പള്ളിയാണോ?
ഉം. ആ.
അമ്മ അറിയോ അമ്മേ?
ഞാനെങ്ങനെയാ അറിയണേ? ഞാനും പോകണം അവിടെ, അങ്ങോട്ട് പോകണം.
അല്ലെന്നേ, ഈ കൊച്ചിനെ അറിയോന്ന്.
ഏ
ഈ കൊച്ചിനെ അറിയോ?
കൊച്ചിനെയാ?
ആ ആ
ഇവനെയാ? അവനെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായി.
ആണോ?
പിന്നെ
അതിന്റെ പേരെന്നാ?
പേരൊന്നും ഞാൻ നോക്കണം, ചോദിക്കണേ.
ആ പേരൊക്കെ ഇടയ്ക്ക് ചോദിക്കണ്ടേ, അതുകൊണ്ടല്ലേ മറന്നു പോണത്.
അത് പേര് വിളി പേര് വിളിക്കണില്ലല്ലോ.
അതിന്റെ പേര് ജോമോൻ എന്നാന്ന്. പേര് ജോമോൻ എന്ന്.
എന്നെ കാട്ടെ.
ജോമോൻ അമ്മയ്ക്ക് അറിയാവോ? ജോമോനെ വല്ലോ?
ഏ
ജോമോനെ അറിയാവോ?
ജോമോനെ പിന്നെ അറിയത്തില്ല. ജോ ജോമോനല്ല, ജോ വീട്ടിലുള്ളതൊക്കെ.
ആ ആ ചെറുക്കനാ ഈ ചെറുക്കൻ.
അതിന് പ്രത്യേകം അറിയാനൊന്നുമില്ല, പഠിക്കാനൊന്നുമില്ല.
ആ ചെറുക്കനാട്ടോ ഇത്.
ഏ
ആ ചെറുക്കനാ ഇത്.
എന്നാ
ആ ചെറുക്കനാന്നേ ഇത്.
ആ അതിലെന്നാന്നേ
അല്ല, അമ്മ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നാ.
മറന്നു പോണേ
അമ്മ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നാ, ഓർമ്മപ്പെടുത്തിയതാ.
പിന്നെ അവർ അവരെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, ചെറുപ്പം മുതൽ കണ്ടിട്ടുള്ളൂ.
ആ.
ചെറുപ്പം മുതലേ കണ്ടിട്ടേ ഉള്ളൂ അമ്മ.
ഏ
ചെറുപ്പം മുതലേ കണ്ടിട്ടേ ഉള്ളൂ അല്ലേ?
ആ എടുത്തു വളർത്തിയ
ആ.
നോക്കിയിട്ടൊന്നും ഇല്ലല്ലേ?
ഉം.
നോക്കിയിട്ടില്ല.
ഞാൻ എടുത്തു വളർത്തിയതല്ലേ അവനെ.
എടുത്തു വളർത്തിയതാണോ?
ആ ഏ
അനാഥ മന്ദിരത്തിൽ നിന്നാണോ അമ്മേ? അനാഥ മന്ദിരത്തിൽ നിന്നാണോ?
ചെറുപ്പത്തിൽ
അനാഥാലയത്തിൽ നിന്ന് എടുത്തു വളർത്തിയതാണോ?
എന്നാ
അനാഥാലയത്തിൽ നിന്ന് കിട്ടിയതാണോ ഇതിനെ?
ആദായം
അനാഥാലയത്തിൽ നിന്ന് കിട്ടിയതാണോ എന്ന്?
ഏ
അനാഥാലയം ഇല്ലേ, അവിടുന്ന് കിട്ടിയതാണോ എന്ന്?
ആ ആധാരോ?
അനാഥാലയം.
ആരോരും ഇല്ലാത്ത പിള്ളേരെ ഇല്ലേ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്.
ആ
അപ്പനും അമ്മയ്ക്കും ഒന്നും വേണ്ടാത്തവരെയും അപ്പനും അമ്മയൊക്കെ മരിച്ചുപോയ ആരുമില്ല നോക്കാൻ ആരില്ലാത്തവരെയൊക്കെ ഇല്ലേ ഒരു നോക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ആ അതെവിടെയാണെന്ന് എനിക്ക്
അമ്മ അവിടെ നിന്ന് എടുത്ത് വളർത്തിയതാണോന്നാ ഞാൻ ചോദിച്ചേ ഇതിനെ.
ആരെ? അവിടെ വീട്ടിൽ സ്ഥലമില്ലായിരുന്നു.
ആ, എടുത്തു വളർത്തിയതാന്നല്ലേ പറഞ്ഞേ.
എനിക്കൊന്നും അറിയത്തില്ല. അതൊന്നും ഞാൻ ഓർക്കണില്ല. കിടക്കാൻ പോവാം, ഒന്നും ഉറങ്ങാനുള്ള നേരമില്ല.
ഇനിയോ?
ഭയങ്കര ആ ചൂടാണ്. ഇവിടെ കിടന്നിട്ട് എത്ര നാളായി.
അയ്യോ, അതുവരെ എവിടെയായിരുന്നായിരിക്കുവാ?
ആഹാ, ഇപ്പം എവിടെയാ കിടന്നോണ്ടിരുന്നേ?
ഏ
എവിടെയാ കിടന്നോണ്ടിരുന്നേ?
ഞാനെൻ്റെ വീട്ടിലല്ലേ.
ആണോ?
പിന്നെ
ആ,
ആ വീടൊന്ന് കാണാൻ നമുക്ക് പോണായിരുന്നല്ലോ.
എവിടെയാ വീട്?
എനിക്ക് ആ വീടൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹ.
എനിക്കെങ്ങും പോകേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ, അതിനാ കയ്യിരിക്കുന്നത്?
ഏ
കയ്യിലിരിക്കുന്ന എന്നാ സാധനം അത്?
എന്നാ
അതിനാ
എന്നാ
അതെന്നാ അത്? അതെന്നാ സാധനമാണ്?
ഇതോ?
ആ,
അത് രണ്ടു മൂന്ന് ഇത് കൊണ്ടുവന്നു,
എന്നാ?
ഒന്നുമില്ല, ഇതേ ഉള്ളൂ.
ആ, അതെന്നാ?
അത് പള്ളിയിൽ നിന്ന്
പള്ളീന്ന്
ക്ലീനായിട്ട് വെച്ചു.
വിവിനെ കൊണ്ടുവന്നാണോ പള്ളീന്ന്? പിന്നെ വിവിനെ അവിടെ കൊണ്ടുവരുവാ.
നേർച്ചയാണ്.
അതോ പള്ളിയിലെ നേർച്ചയാണോ?
ഏ നേർച്ചയാണ്
ആണോ? അതോ ഇത് അത് ഏത് പള്ളിയിലായിരിക്കും ഈ സാധനം നേർച്ച കൊടുക്കണേ?
പള്ളിയിലെ. ഏ
ഇത് ഏത് പള്ളിയിലായിരിക്കും ഈ സാധനം നേർച്ച കൊടുക്കണേ?
വീടുകളിൽ
അല്ല, ഏത് പള്ളിയിലാന്നാ നേർച്ച?
കൊടുക്കുന്നുണ്ടോ
ഏത് പള്ളിയിലാന്നാ ചോദിച്ചേ?
പള്ളി?
ഏത് പള്ളിയിലാന്ന്?
നമ്മുടെ പള്ളി,
നമ്മുടെ പള്ളിയിൽ കൊണ്ട് സാധനം നേർച്ചയൊന്നുമില്ല. അരിയല്ലേ നേർച്ച കൊടുക്കണേ?
മുത്തപ്പൻ്റെ പള്ളി.
അവിടെ അരിയൊക്കെ അല്ലേ നേർച്ച കൊടുക്കണേ?
അവിടെയെല്ലാം കൊണ്ടുവന്ന് എനിക്ക് കൊടുക്കണം.
ആണോ?
നേർച്ചയിട്ട നേർച്ച
അതിന് അതിനെത്ര പൊതിഞ്ഞ് വെച്ചേക്കണേ?
ഒരു സാധനം കൊടുക്കും.
അത് പൊതിഞ്ഞ് വെച്ചേക്കണേ എന്തിനാ?
ഏ
പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത് എന്തിനാന്ന്?
എന്നത്?
പൊതിഞ്ഞ് ബാക്കിയും കൂടെ തിന്നാൻ മേലായിരുന്നു.
ഏ
ബാക്കിയും കൂടെ തിന്നാൻ മേലാഞ്ഞൊന്ന് കൂടിനകത്തുള്ളത്.
ഇതിനകത്തൊന്നുമില്ല.
അതിനകത്തുണ്ടല്ലോ, അഴിച്ചു നോക്കിയേ ഉണ്ട്.
ഇല്ലെന്നേ. ഇതൊക്കെ ഇതല്ലേ എന്നാ ഇതാ ഇതാ
ഉണ്ടോ? അതാണോ ഇല്ലെന്ന് പറഞ്ഞേ? ആ
ഇതിനകത്തില്ലെന്നാ. ഇതൊക്കെ തീറ്റ ഞാൻ നേരത്തെ തിന്നേച്ചും കളഞ്ഞതാണ്. ഞാൻ പിന്നെ ഇച്ചിരി കള്ളാസില്ലാഞ്ഞിട്ട് അത് എടുത്തു വെച്ചതാണ്.
ആണോ? ആര് തിന്നിട്ട് കളഞ്ഞ്?
എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഒന്ന് പൊതിയാനൊന്നുമില്ല.
ആണോ? അല്ല, തിന്നാൻ കൂടെ തന്നതല്ല.
കള്ളാസിന് കള്ളാസ് വേണം,
പിന്നെ കടലാസിന് കടലാസ് വേണം.
അല്ലാതെ വേറെ വല്ലതൊക്കെ വെച്ചാൽ ഒക്കുകയില്ല.
ഉം. ആരാ കൊണ്ട തന്നേ?
ഏ
ഇതാരാ കൊണ്ട തന്നത്?
തന്നതോ?
ആ
അത് പള്ളിയിൽ നിന്ന് പിള്ളേർ വന്നു.
ഏത് പിള്ളേര്?
പിള്ളേരൊക്കെ പള്ളിയിൽ പോയി.
ആണോ? അതിനിന്ന് ഇന്ന് എന്നായിരുന്നു പള്ളി പരിപാടി?
പള്ളിയിൽ പോയിട്ട് പിള്ളേർ വന്നെന്നേ. ഏ
ഇന്നതിന് പള്ളിയിൽ എന്നായിരുന്നു പരിപാടി?
കണ്ടില്ലേ
ഇന്ന് പള്ളിയിൽ എന്നായിരുന്നു പരിപാടി? ഇന്ന്
പള്ളി
എന്നായിരുന്നു പരിപാടി? ഇന്ന്
ഉണ്ടോ?
പെരുന്നാളൊന്നും ഇല്ലായിരുന്നല്ലോ.
എന്നാ
പള്ളി പെരുന്നാളൊന്നും അല്ലായിരുന്നല്ലോ.
അത് ഓരോ കൂട്ടം മാറി മാറി ഉണ്ടാവും.
ആണോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
പെരുന്നാൾ കഴിയുന്നവരെ.
ആണോ? ആ, അപ്പം അതിന് കൊണ്ടുവന്നല്ലേ?
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.